ഇപ്പൊ ഈ അമേരിക്കയില് ഏതാണ്ട് നാൽപ്പത് യൂണിവേഴ്സിറ്റികളിൽ, അതായത് അവിടുത്തെ എല്ലാ സ്റ്റേറ്റിലും പെട്ട യൂണിവേഴ്സിറ്റികൾ, വലിയ വലിയ യൂണിവേഴ്സിറ്റികളിൽ ഇപ്പോൾ ഒരു അതിഭയങ്കരമായിട്ടുള്ള പ്രതിഷേധം ഒരു രണ്ട് മൂന്നാഴ്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ചുള്ള വാർത്ത എന്തുകൊണ്ടാണെന്നറിയില്ല, ഇന്ത്യയിലത്തെ പത്രമാധ്യമങ്ങളിൽ ഒന്നും തന്നെ കാണുന്നില്ല. എവിടെയെങ്കിലും ചെറിയൊരു കോളത്തിൽ കണ്ടാ കണ്ടു എന്നല്ലാതെ പ്രധാന വാർത്തയായിട്ട് എവിടെയും തന്നെ കാണുന്നില്ല. കാരണം ഇന്നേ വരെ ഇതുപോലത്തെ ഒരു പ്രതിഷേധം അമേരിക്കയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. കാരണം നാൽപ്പത് യൂണിവേഴ്സിറ്റികൾ ഒന്നിച്ച് അവിടുത്തെ സ്റ്റുഡൻസ്, അവിടുത്തെ സ്റ്റുഡൻസും അതേപോലെ തന്നെ സ്റ്റുഡൻസിന്റെ കൂടെ അവിടുത്തെ ജനങ്ങളും, അമേരിക്കയിലത്തെ ജനങ്ങളും എല്ലാവരും കൂടിയിട്ട് അതിഭയങ്കരമായിട്ടുള്ള പ്രതിഷേധ റാലികളാണ് നിരവധി സ്ഥലങ്ങളിൽ നടത്തിപ്പോരുന്നത്. അത് തന്നെ ഓരോരോ റാലികളുടെ ഒരു അവസ്ഥ കണ്ടാൽ നമ്മൾ തന്നെ ഞെട്ടിപ്പോവും. കാരണം നാലഞ്ച് റോഡ് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ആയിട്ടുള്ള റോഡുകൾ മുഴുവൻ ജനങ്ങൾ നിറഞ്ഞുകൊണ്ടാണ് പ്രതിഷേധങ്ങൾ നടത്തുന്നത്. അത്രക്കും ഭീകരമായ പ്രതിഷേധമാണ്. ഈ പ്രതിഷേധം എന്തിനാണ്? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതായത് അമേരിക്കൻ ജനത ഈ പാലസ്തീനികളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആണ് ഈ ഒരു പ്രതിഷേധം നടത്തുന്നത്. അവർക്ക് ഒന്ന് രണ്ട് ആവശ്യങ്ങളുണ്ട്. അതായത് അവരുടെ പ്രധാനപ്പെട്ട ആവശ്യം എന്താണെന്ന് വെച്ചാൽ ഗാസയിൽ ഉടനെ തന്നെ വെടിനിർത്തൽ പ്രഖ്യാപിക്കണം എന്നാണ് പറയുന്നത്. കാരണം നമുക്കറിയാം, ഇപ്പൊ ഈ റഫ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഏതാണ്ട് ഇരുപത് ലക്ഷത്തോളം പാലസ്തീനികൾ വന്ന് കുടുങ്ങിയിട്ടുള്ളത്. ബാക്കി എല്ലാ സ്ഥലവും ബോംബിട്ട് നശിപ്പിച്ചല്ലോ. എന്നിട്ട് ഇപ്പൊ ഈ ഇസ്രായേലി പ്രൈം മിനിസ്റ്റർ ആയിട്ടുള്ള നെതന്യാഹു ചെയ്യുന്നത് എന്താന്ന് വെച്ചാല് മൂപ്പര് റഫേൽ ഇപ്പൊ ബോംബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഇരുപത് ലക്ഷം ആൾക്കാർ ഇങ്ങനെ തിങ്ങിപ്പാർത്തിരിക്കുന്ന സ്ഥലത്ത് ഇങ്ങനെ ബോംബ് ചെയ്യാണ്. അവിടുത്തെ ജനങ്ങൾ മുഴുവൻ കൊന്നൊടുക്കാൻ തന്നെയാണ്. കാരണം നമുക്കറിയാം, ഈ പാശ്ചാത്യർ എന്ന് പറയുന്നത് തന്നെ അതിക്രൂരന്മാരാണ്. ഇത്രയും ക്രൂരത വേറെ ആർക്കും തന്നെ ഉണ്ടാവില്ല. ഹിരോഷിമ നാഗസാക്കിയിലത്തെ അണുബോംബ് മുതലുണ്ട് കൂട്ടിയാൽ എത്ര എത്ര ആൾക്കാരാണ് ഇവന്മാർ കൊന്നൊടുക്കിയിട്ടുള്ളത്. അപ്പൊ അത്രക്കധികം കണ്ണി ചോരയില്ലാത്ത വർഗങ്ങളാണ് ഈ പാശ്ചാത്യർ എന്ന് പറയുന്നത്. അവർക്ക് വേണ്ടത് ബിസിനസ്, പണം, ഇതൊക്കെ തന്നെ ഉള്ളൂ. ഇപ്പൊ ഈ റഫേലത്തെ ആ ഇരുപത് ലക്ഷം ആൾക്കാരെ കൊല്ലാൻ അവർ മടിക്കൂല. കാരണം ചോദിക്കാനും പറയാനും ആരുമില്ലല്ലോ. അവരെ കൊന്നു കഴിഞ്ഞാൽ പിന്നെ അവർ കാണുന്നത് ബിസിനസ് ആണ്. അതായത് പാലസ്തീനില് അവിടുത്തെ തീരപ്രദേശങ്ങൾ, ഗാസയിലെ തീരപ്രദേശങ്ങളിൽ ഒരുപാട് എണ്ണക്കിണറുകളുണ്ട്. അതൊന്ന്. രണ്ടാമത്തത് സുപ്രധാനമായ ഒരു ബെൻഗുയിർ കനാൽ എന്ന് പറഞ്ഞുള്ള കനാൽ പണിയാൻ അവര് കഴിഞ്ഞ ഏതാണ്ട് അറുപത് എഴുപത് വർഷമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നടന്നിട്ടില്ല. അപ്പോൾ ആ ഒരു കനാലും പണിയാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പ്രയത്നവും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ തടസ്സമായി വരുന്ന എല്ലാവരുടെയും കൊന്നൊടുക്കാനാണ് ഇപ്പോ ഈ അമേരിക്കയിലത്തെ ഈ ചില അധികാരികളും അതേപോലെ തന്നെ ഈ ഇസ്രായേലി അധികാരികളും ഇപ്പൊ തയ്യാറായിട്ടുള്ളത്. ഇസ്രായേലിനെ ഉള്ളഴിഞ്ഞ് സഹായിക്കുന്നത് അമേരിക്കയാണ്. അതേപോലെ തന്നെ യു കെ ഉണ്ട്, ഫ്രാൻസ് എല്ലാവരും ഉണ്ട്.
പക്ഷെ ഇങ്ങനെ ഈ പാശ്ചാത്യർ ഹെൽപ്പ് ചെയ്യുന്നത് കാരണമാണ് യാതൊരു തടസ്സമില്ലാതെ ഈ പാലസ്തീനി ജനത ഇങ്ങനെ വീടും നാടും ഇല്ലാതായി കൊണ്ടിരിക്കുന്നത് എന്ന് അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും ഇങ്ങനെയൊക്കെയാണെങ്കിലും അവസാനം മനുഷ്യത്വം തന്നെ ജയിക്കും എന്ന് പറഞ്ഞ പോലെ സാധാരണ ജനങ്ങളുണ്ടല്ലോ, ഈ പറഞ്ഞ ഉയർന്ന വർഗങ്ങളിൽപ്പെട്ട ഈ ഒരുപാട് ബിസിനസ് ചിന്താഗതിയുള്ള മനുഷ്യന്മാരുണ്ടല്ലോ, അവർ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സാധാരണ ജനങ്ങളുണ്ട്. ഈ സാധാരണ ജനങ്ങൾ മനുഷ്യത്വം ഉള്ളവരാണ്. ഇത് ലോകത്ത് എവിടെ പോയാലും നിങ്ങൾക്ക് മനുഷ്യത്വമുള്ളവരെ കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് ഈ ഭൂമി നിലനിൽക്കുന്നത് തന്നെ അവരുടെ കാരണമാണ്. അപ്പൊ അങ്ങനത്തെ ഈ മനുഷ്യത്വം ഉള്ള ആളുകളാണ് ഇപ്പോ ഈ പാലസ്തീന് വേണ്ടിയിട്ട് അമേരിക്കയിൽ പ്രതിഷേധ റാലികൾ സംഘടിപ്പിക്കുന്നത്. പിന്നെ അവരുടെ രണ്ടാമത്തെ ആവശ്യം എന്താന്ന് വെച്ചാൽ ഈ അമേരിക്കയിലത്തെ ധനം, കാരണം അമേരിക്കക്കാരാണല്ലോ ഈ പ്രതിഷേധം നടത്തുന്നത്, അവിടുത്തെ അവരുടെ ധനം, ആ ധനം എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എടുത്തിട്ട് ഇങ്ങനെ ഈ ഇസ്രായേലിന് ഇങ്ങനെ കൊടുക്കുന്നത് എന്ന ചോദ്യം അവർ ചോദിക്കുന്നുണ്ട്. കാരണം ബില്യൺ ബില്യൺ കണക്കിന് ഡോളർ വിലമതിക്കുന്ന ആയുധങ്ങളും ധനവുമാണ് ഇസ്രായേലിന് വേണ്ടി പമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ അമേരിക്ക. അതേസമയം അമേരിക്കയിൽ നമുക്കറിയാം വീടില്ലാത്ത ഹോംലെസ് ആയിട്ടുള്ള എത്രയോ ലക്ഷം ആൾക്കാരുണ്ട്. മയക്കുമരുന്നിന് അടിമയായിട്ട് ആകെ സോംബികളായിട്ട് ജീവിക്കുന്ന ഒരുപാട് നഗരങ്ങളുണ്ട്. ഇതൊക്കെ നമുക്കറിയാവുന്നതാണ്. പട്ടിണിയുണ്ട്, എല്ലാതും ഉണ്ട് ഈ അമേരിക്കയിൽ. അവരിനൊന്നും നോക്കാതെ ആ മുഴുവൻ പൈസ എടുത്തിട്ട് നേരെ ഇസ്രായേലിന് കൊടുക്കുകയാണ്. അതേപോലെ തന്നെ യുക്രൈനിൽ കൊണ്ടുപോയി കൊടുക്കുകയാണ്. യുക്രൈന് പിന്നെ ഏതാണ്ട് അഞ്ഞൂറ് ബില്യണൊക്കെ കൊടുത്ത് കഴിഞ്ഞു എന്നാ പറയുന്നത്. പിന്നെ പണമായിട്ടും കുറെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മറ്റുള്ള രാജ്യങ്ങളിലെ, അതായത് പ്രധാനമായി പറയുകയാണെങ്കിൽ ഈ ജൂതന്മാരുള്ള രാജ്യങ്ങൾ അതിഭയങ്കരമായിട്ടാണ് സഹായിക്കുന്നത്. അപ്പൊ അത് നിർത്തലാക്കുക എന്നുള്ളതാണ് ഇവരുടെ അടുത്ത ആവശ്യം. ഈ രണ്ട് ആവശ്യങ്ങൾ വെച്ചുകൊണ്ടാണ് ഇത്രയും വലിയ പ്രതിഷേധ റാലികൾ അവിടെ സംഘടിപ്പിക്കപ്പെടുന്നത്. പിന്നെ ഇപ്പോ നാൽപ്പതോളം യൂണിവേഴ്സിറ്റിയിൽ ഇങ്ങനെ ഒരു പ്രതിഷേധ റാലി പൊട്ടിപ്പുറപ്പെട്ടു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ഈ എല്ലാ യൂണിവേഴ്സിറ്റിയുടെ പേരൊന്നും എനിക്കറിയില്ല. പക്ഷെ അമ്പത്തഞ്ച് സ്റ്റേറ്റിലായിട്ട് നാൽപ്പത് യൂണിവേഴ്സിറ്റിയിൽ ഇങ്ങനെ ഈ പ്രതിഷേധ റാലികൾ പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. അപ്പൊ അതിന്റെ ചില വാർത്തകൾ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാല്, ഇതിപ്പോ ഇന്നത്തെ വാർത്തയാണ്. അതിൽ പറയുന്നത് പോർട്ട്ലാൻഡ് യൂണിവേഴ്സിറ്റിയിൽ പോലീസ് കയറിയിട്ട് അവിടെ ഈ വിദ്യാർത്ഥികളൊക്കെ തല്ലിച്ചതച്ചു, ഇരുപത്തി ഒമ്പത് പേരിനെ അറസ്റ്റ് ചെയ്തു എന്നാണ് ഈ ഒരു വാർത്ത പറയുന്നത്. അതേപോലെ തന്നെ ഈ പ്രതിഷേധക്കാർ, പാലസ്തീനെ സപ്പോർട്ട് ചെയ്ത് പ്രതിഷേധം നടത്തുന്നവർ ഒരുപാട് പൊതുമുതൽ നശിപ്പിക്കുന്നുണ്ട് എന്നൊക്കെ അവിടുത്തെ ഒറീഗൺ പറഞ്ഞ സ്ഥലത്തെ ഗവർണർ പരാതിപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പോലീസിന് വേണ്ട ഉത്തരവ് കൊടുത്തിരിക്കുകയാണ്. എങ്ങനെ പൊതുമുതൽ നശിപ്പിക്കുന്നവരെ തല്ലിച്ചതക്കാനാണ് പറയുന്നത്. പോലീസുകാർ അല്ലെങ്കിൽ തന്നെ അതിഭയങ്കരമായിട്ട് അതിക്രൂരമായിട്ടാണ് ഈ പ്രതിഷേധക്കാരെ തല്ലിച്ചതക്കുന്നത്. ടിയർ ഗ്യാസും ഇലക്ട്രിക് മറ്റേതുണ്ടല്ലോ, ഇലക്ട്രിക് ഷോക്ക് കൊടുക്കുന്ന സാധനം, അതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നല്ല ശക്തമായ രീതിയിലാണ് ഈ പ്രതിഷേധക്കാരെ നേരിടുന്നത്.
അപ്പൊ തന്നെ മനസ്സിലാക്കാം ഏത് രൂപത്തിലാണ് ഈ ഒരു ജൂത ലോബി അമേരിക്കയിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ള കാര്യം. അതല്ല എന്നുണ്ടെങ്കിൽ അമേരിക്കക്കാരുടെ ആവശ്യം അമേരിക്കൻ അധികാരികൾ അനുസരിക്കണ്ടേ? അതനുസരിക്കാതെ ഇസ്രായേലിന് വേണ്ടിയിട്ട് സ്വന്തം ജനങ്ങളെ തല്ലി ചതച്ച് കൊല്ലാറാക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ യൂണിവേഴ്സിറ്റി ഓഫ് സദേൺ കാലിഫോർണിയ എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റി നിരവധി ഉണ്ടല്ലോ, അപ്പൊ അതിലത്തെ ഒരു യൂണിവേഴ്സിറ്റിയാണിത്. ഇവിടെ ഈ യൂണിവേഴ്സിറ്റിയിലത്തെ പ്രിൻസിപ്പാള് എല്ലാവർക്കും ഇമെയിൽ അയച്ചിരിക്കുകയാണ്, ആരൊക്കെയാണ് ഈ പ്രതിഷേധ റാലികളിൽ പങ്കെടുക്കുന്നത് പാലസ്തീന് വേണ്ടിയിട്ട് അവരിനൊക്കെ തന്നെ ഡിസ്മിസ് ചെയ്യുമെന്നും പറഞ്ഞിട്ട് ഇമെയിൽ അയച്ചിരിക്കുകയാണ്. പക്ഷെ വിദ്യാർത്ഥികൾക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല, അവരിപ്പോ അവരുടെ വിദ്യാഭ്യാസമല്ല നോക്കുന്നത്, അവർ മനുഷ്യത്വമാണ് നോക്കുന്നത് എന്നാണ് ഈ ഒരു ഭാഗം പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇപ്പൊ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് മൊത്തത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട സ്റ്റുഡൻസിന്റെ എണ്ണം രണ്ടായിരത്തി ഇരുന്നൂറിൽ വന്ന് നിൽക്കുകയാണ്. ബാക്കിയുള്ളവരൊക്കെ തല്ലി ചതച്ച് ഓടിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. ബാക്കിയുള്ള ആൾക്കാർ ഇപ്പോഴും പ്രതിഷേധ റാലികളിൽ ഇങ്ങനെ പങ്കെടുത്തുകൊണ്ടേ ഇരിക്കുകയുമാണ്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു പ്രതിഷേധ റാലിക്കെതിരെ ചില ഈ ജൂത മനസ്ഥിതിയുള്ളവർ, ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരും പ്രവർത്തിക്കുന്നുണ്ട്. അവര് ഈ പോലീസിന്റെ കൂടെ കൂടിയിട്ട് ഈ പ്രതിഷേധ റാലിക്കാരനെ ആക്രമിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഒരാള് ഈ പ്രതിഷേധ റാലിക്കാരുടെ, അതായത് പാലസ്തീനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള പ്രതിഷേധ റാലിക്കാരുടെ ഇടയിലേക്ക് വണ്ടി കയറ്റി കൊല്ലാൻ നോക്കി എല്ലാവരെയും. ആ ആളിനെ പോലീസ് തടഞ്ഞു. പക്ഷെ മനസ്സിലായത് എന്താന്ന് വെച്ചാൽ അയാള് ഒരു ഇസ്രായേലി സപ്പോർട്ടർ ആയിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ അമേരിക്കയിൽ ഇപ്പോൾ ഈ അമേരിക്കയിലത്തെ ഭരണാധികാരികൾ ഒരു വലിയൊരു ക്യാമ്പയിൻ നടത്തുകയാണ്. അതായത് ആന്റി സെമിറ്റിസം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള അവയർനെസ് ആക്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ജൂതന്മാർക്കെതിരെയുള്ള ഈ ഒരു അക്രമം ഉണ്ടല്ലോ, ജൂതന്മാരനെ കണ്ടെടുത്ത് വെച്ച് ആക്രമിക്കുക എന്നുള്ള ഒരു മനസ്ഥിതി അമേരിക്കയിലൊക്കെ വളർന്നു വരുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അതില്ലാതാക്കാൻ വേണ്ടിയിട്ട് നിരവധി പ്രോഗ്രാമുകൾ നടത്താനുള്ള പരിപാടിയാണ് എന്ന് പറയുന്നു. കാരണം സ്വാഭാവികമായിട്ടും അമേരിക്കയിലാണ് പറയുമ്പോൾ അമേരിക്കയാണ് ഇസ്രായേലിനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നതെങ്കിലും അവിടുത്തെ ജനത നേരെ തിരിച്ചാണ്, അവർ ഇസ്രായേലികളെ ഏറ്റവും കൂടുതൽ വെറുക്കുകയാണ് ചെയ്യുന്നത് എന്നതാണ് ഈ ഒരു വാർത്തയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ അമേരിക്കയിൽ ഇത്രയും ഭീകരമായ ഈ പ്രതിഷേധ റാലി ഇസ്രായേലിനെതിരെ നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഗാസയിലെ ജനങ്ങൾ അമേരിക്കൻ ജനതയോട് നന്ദി രേഖപ്പെടുത്തിയിരിക്കുകയാണ്. എല്ലാ യൂണിവേഴ്സിറ്റി, അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിലത്തെ എല്ലാ സ്റ്റുഡൻസിനോടും അവര് നന്ദി അറിയിച്ചിരിക്കുകയാണ്. ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഇത്രയും വലിയ ത്യാഗം സഹിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് നന്ദി അറിയിച്ചിരിക്കുകയാണെന്നാണ് ഈ ഒരു വാർത്തയിൽ പറയുന്നത്. കാരണം നമുക്കറിയാം, പാലസ്തീനികൾക്ക് വേണ്ടിയിട്ട് ഒരു അറബ് രാജ്യത്തും ഒന്നും തന്നെ നടക്കുന്നില്ല, ഒരു പ്രതിഷേധം ഒന്നും നടക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇപ്പൊ ഞാൻ അറിഞ്ഞൊരു വാർത്ത സത്യമാണോ നുണയാണോ എന്ന് എനിക്കറിയില്ല, സൗദി അറേബ്യയിൽ എങ്ങാനും ഇസ്രായേലിനെതിരെ ആരെങ്കിലും എന്തെങ്കിലും വാക്ക് പറഞ്ഞാൽ അവരിനൊക്കെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് ജയിലിലിടും എന്നാണ് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഞാനൊരു വാർത്ത കണ്ടത്. പിന്നെ അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ പ്രതിഷേധം പൊട്ടിപ്പുറപ്പെട്ട ഒരു യൂണിവേഴ്സിറ്റിയാണ് University of California Los Angeles. ഈ ഒരു യൂണിവേഴ്സിറ്റിയിലെ ചാൻസലറും ജീൻ ബ്ലോക്ക് എന്നാണ് മൂപ്പരുടെ പേര്, മൂപ്പരും പറയുന്നത് എത്രയും പെട്ടെന്ന് ഈ പ്രതിഷേധങ്ങളൊക്കെ അവസാനിപ്പിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ എല്ലാവരെയും ഡിസ്മിസ് ചെയ്യുമെന്നാണ് ഇവിടെയും ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത് സ്റ്റുഡൻസിനെ. പക്ഷെ ഏതാണ്ട് മുന്നൂറ് സ്റ്റുഡൻസ് ഈ ഒരു പ്രതിഷേധം നിർത്തിപ്പോയി. പക്ഷെ ഇരുന്നൂറ് പേര് ഇപ്പോഴും അതിശക്തമായി പ്രതിഷേധിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഈ ഒരു വാർത്ത പറയുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ ഇപ്പൊ കഴിഞ്ഞ നോമ്പ് മാസം, ആ നോമ്പ് മാസത്തിന്റെ അവസാനത്തെ ദിവസം ഒരുപാട് യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസ്, അത് മുസ്ലിങ്ങൾ മാത്രമല്ല, അതിൽ ക്രിസ്ത്യൻസ് ഉണ്ട്, നിരീശ്വരവാദിയുണ്ട്. ഇപ്പൊ ഈ നടക്കുന്ന പ്രതിഷേധ റാലികളിൽ മൊത്തം മുസ്ലിങ്ങൾ ഒരു ശതമാനമൊക്കെ ഉള്ളൂ, ബാക്കി എല്ലാവരും തന്നെ ക്രിസ്ത്യാനികളും നിരീശ്വരവാദികളാണ്. മനുഷ്യത്വം മരിക്കാത്ത ആൾക്കാർ ബാക്കിയുണ്ടെന്ന് ഞാൻ പറയാലോ, അവരാണ് ചെയ്യുന്നത്.
Hello, everyone. Assalamu alaikum wa rahmatullahi wa barakatuh. Peace and blessings upon you all. Tonight, we are gathered here in the name of commemorating our final few weeks as law students.
Please leave. No, please leave. Please leave. This is my house. You're my guest.
Tonight is also the last night of the holy month of Ramadan, where millions of Muslims around the world fast. Not only
I, I know,
My house.
This is my home.
but forty thousand people are dying.
I can't stop that.
forty thousand Palestinian peoples are dying. And your husband, who is the dean of the law
If you don't wish to be here, please leave my house.
We are.
school, is giving two million dollars to weapons
He is not doing.
Please leave our house.
manufacturers. I encourage everyone
He is not. That is false.
It is incredibly rude of you to abuse our hospitality in this way.
here to not break their fast on the blood of Palestinian people and join us in walking out.
I'm sorry. There's a genocide going on.
I'm trying my best.
There's a gen- and, and you haven't divest.
Then don't come here.
You haven't done anything about divestment. You have not done anything
Please leave my house.
This is not unkind.
about divestment.
I don't invest in
And
My arms
anything.
uh,
I'm not
and grabbing my
uh, the
gonna argue with
hijab
law school is invested in Israel.
you. This is a party.
കണ്ടില്ലേ ആ ഒരു രംഗം? ശ്രദ്ധിച്ച കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചോ? അതായത് ഈ വീട് വാടക കൊടുത്തതാണ്. അങ്ങനെ വാടകയ്ക്ക് കൊടുത്തത് ഈ സ്റ്റുഡൻസിനാണ്. അപ്പൊ അവരവരുടെ സുഹൃത്തുക്കളൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് അവിടെ ചെറിയൊരു പ്രോഗ്രാം നടത്തുകയാണ് ഈ നോമ്പിന്റെ അവസാനത്തെ ദിവസം. അവരുടെ വേഷവിധാനം ശ്രദ്ധിച്ചോ? ക്രിസ്ത്യാനികളായിട്ട് പോലും അവര് ഇട്ടിരിക്കുന്ന ആ ശീല ഉണ്ടല്ലോ, അത് ഈ ഹമസ് മുഖത്ത് കെട്ടുന്ന പോലത്തെ ശീലയാണ് അവര് തോളിൽ കൂടെ തൂക്കിയിട്ടുള്ളത്. അപ്പൊ അങ്ങനെ അവർ ചെയ്യുമ്പോ ഈ ജൂതൻ വന്നിട്ട് മൂപ്പരുടെ വീടാണുള്ളത്, റെന്റിന് കൊടുത്തിരിക്കല്ലേ. അപ്പൊ അവിടെ ഈ പാലസ്തീനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇങ്ങനെ സംഭവം നടക്കുന്നുണ്ട് കണ്ടപ്പോ മൂപ്പർ ഓടി വന്നിരിക്കുകയാണ്. എല്ലാവരോടും പോ, എന്റെ വീടാണ്, എന്റെ വീട്, ഇറക്കി വിടാൻ നോക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് അവർ പറയുന്നത് ഞങ്ങൾ അമേരിക്കയുടെ അമെൻമെന്റ് വൺ ആണ് ഞങ്ങൾ പാലിക്കുന്നത്. അതായത് വാടകയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാലോ, അതാണ് അവർ പറയുന്നത്. പക്ഷെ സത്യം പറയട്ടെ, ഈ ഒരു വീഡിയോ ഇത് എന്റെ ഗ്രൂപ്പിലിട്ടത് ചില സംഘികളാണ്. അപ്പൊ അവര് പറയുന്നത് എന്താന്ന് വെച്ചാൽ, ഇത് കണ്ടില്ലേ, ഒരു ജൂതന്റെ വീട്ടിലേക്ക് ഇടിച്ചു കയറി പോയിട്ട് അവരുടെ മതം മാറ്റുന്നു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ നിങ്ങൾക്ക് തന്നെ കാണാം, വീടിൽ ഇടിച്ചു കയറിയിട്ടുണ്ടെങ്കിൽ അവിടെ കസാലയും ടേബിളൊക്കെ ഇങ്ങനെ വന്ന് ഇത്രക്കധികം ആൾക്കാർക്ക്, ഇതൊക്കെ എല്ലാവരും അവിടെ ഇരിക്കുന്ന എല്ലാവരും തന്നെ പാലസ്തീനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വന്ന ആൾക്കാരാണ്. അപ്പൊ അങ്ങനെ ഇടിച്ചു കയറി വന്നവരാണെങ്കിൽ നിലത്തിലിരിക്കേണ്ടത്. അപ്പൊ എന്ന് വെച്ചാൽ ഇവര് വാടക എടുത്ത വീടാണ്, അതിൽ അവര് പ്രോഗ്രാം നടത്തുമ്പോ പുറമേന്ന് ഈ പറയുന്ന ടേബിളും കസേരയൊക്കെ വാങ്ങിയിട്ടുണ്ടാവും. അങ്ങനെയാണ് അവിടെ ഇരിക്കുന്നത്. ഇതാണ് സംഭവം. ഇതുപോലും മനസ്സിലാവാതെ വേറെന്തൊക്കെയോ പറഞ്ഞിട്ടുള്ള ഷെയറിംഗ് ആണ്. പിന്നെ നമുക്ക് അതിന്റെ ഇടയിലൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം അല്ലെങ്കിൽ തന്നെ വാട്സപ്പ് യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. ഫുള്ള് നുണ ന്യൂസിന്റെ ഒരു സ്ഥിരാ കേന്ദ്രമാണ്. എന്തായാലും ഇതാണ് അതിന്റെ യാഥാർത്ഥ്യം. പിന്നെ അതേപോലെ തന്നെ ഇസ്രായേലുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഞങ്ങൾ മുറിക്കുകയാണെന്ന് സൗത്ത് അമേരിക്കൻ രാജ്യമായിട്ടുള്ള കൊളംബിയ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒന്ന് ശ്രദ്ധിച്ചോക്കണം കേട്ടോ. അതായത് സർവ ഈ ഇസ്ലാമിക രാജ്യം അല്ലാത്തവരാണ് പാലസ്തീനെ സപ്പോർട്ട് ചെയ്യുന്നത്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ശ്രദ്ധേയമായ കേന്ദ്രം. കൊളംബിയ എന്ന് പറയുന്ന രാജ്യത്ത് കൂടുതൽ നിരീശ്വരവാദികളാണ്, ക്രിസ്ത്യാനികളാണ്. അപ്പൊ അങ്ങനത്തെ രാജ്യത്തെ പ്രസിഡന്റ് പറയാണ്, അതായത് ഗുസ്റ്റോ പെട്രോ പറഞ്ഞ പ്രസിഡന്റ് പറയാണ്, ഞങ്ങൾ ഇസ്രായേലുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഇന്നു മുതൽ അറുത്ത് മാറ്റിയിരിക്കുന്നു എന്ന് പറയാണ്. ഇങ്ങനെ പറയാനുള്ള ചങ്കൂറ്റം ഏതെങ്കിലും ഒരു മുസ്ലിം രാജ്യം കാണിക്കോ? സംശയമാണ്. പക്ഷെ ഇവിടെ അവസാനം ഇതിൽ സത്യമുണ്ടോ നുണയുണ്ടോ എന്ന് എനിക്കറിയില്ല. തുർക്കി, നമുക്കറിയാം, ഇത്രയും ദിവസം ആ പാലസ്തീനെ മുഴുവൻ നശിപ്പിക്കുന്നത് വരെ എല്ലാത്തരം സഹായങ്ങളും ഇസ്രായേലിന് ചെയ്തു കൊടുത്ത തുർക്കി, ആ തുർക്കി അവസാനം ഇപ്പൊ പറയുന്നത്, അതിലത്തെ ഈ പിന്നെ പ്രസിഡന്റായിട്ടുള്ള എർഡോഗാൻ പറയുന്നത്, ഞങ്ങൾ ഇസ്രായേലുമായിട്ടുള്ള എല്ലാ കച്ചവടവും, അതായത് ട്രേഡ് ഞങ്ങൾ അവസാനിപ്പിക്കുന്നു ഇന്നു മുതൽ എന്ന് പറയാണ്. കാരണം റഫ എന്ന് പറയുന്നത് വലിയ ഡേഞ്ചർ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഒരുപാട് ഇരുപത് ലക്ഷം ആൾക്കാരെ ഒന്നിച്ച് ബോംബ് ചെയ്ത് കൊല്ലുമ്പോൾ ലോകം മുഴുവൻ നോക്കി നിൽക്കുക പറഞ്ഞാല് പിന്നെ മനുഷ്യനെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അങ്ങനെ ചിന്തിക്കുന്ന നല്ല നല്ല മനുഷ്യന്മാർ ഒരുപാടുണ്ടാവും. അതാണ് ഈ അമേരിക്കയിലൊക്കെ കാണുന്നത്, യൂറോപ്പിലൊക്കെ. യൂറോപ്പിലുണ്ട് ഈ വക പരിപാടി, ഈ വക ഈ പലസ്തീനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള ഭയങ്കര റാലികൾ അവിടെ നടക്കുന്നുണ്ട്. അത് നമുക്കറിയാവുന്നതാണ്. അപ്പൊ മനുഷ്യത്വം മരിക്കാത്തവർ ഇന്നും ലോകത്തുണ്ട്. അത് ഏത് മതത്തിൽപ്പെട്ടവരായാലും മതം ഇല്ലാത്തവരായാലും മനുഷ്യത്വം അവശേഷിക്കുന്ന ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ലോകത്തുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടായിരിക്കും ഈ തുർക്കിയിലെ പ്രസിഡന്റ് പറയുന്നത് ഞങ്ങൾ എല്ലാ കച്ചവടവും നിർത്താൻ പോവുകയാണ് ഇസ്രായേലുമായിട്ടെന്ന് പറയുന്നുണ്ട്. ചെയ്യോ ഇല്ല എന്നുള്ളത് സമയം തെളിയിക്കേണ്ട കാര്യങ്ങളാണ്. കാരണം ഇപ്പൊ ഇന്ന് കണ്ടുവരുന്നത് എല്ലാ രാജ്യങ്ങളെയും വിശ്വസിക്കുക, നിരീശ്വരവാദികളെ വിശ്വസിക്കുക, ക്രിസ്ത്യാനികളെ വിശ്വസിക്കുക, പക്ഷെ മുസ്ലിം രാജ്യങ്ങളെ വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ളൊരു അവസ്ഥയാണ് വന്നിട്ടുള്ളത്. ഇപ്പൊ ഈ ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചല്ലോ, ആ സമയത്ത് ജോർദാനാണ് ഈ പറയുന്ന അമേരിക്കൻ ഇസ്രായേലിനെ സഹായിച്ചത് ഈ ഇറാന്റെ മിസൈലുകൾ തടയാൻ. പിന്നെ അതേപോലെ തന്നെ സൗത്ത് ആഫ്രിക്ക, ഈ സൗത്ത് ആഫ്രിക്ക ആണല്ലോ ഈ ഈ നെതന്യാഹുക്കെതിരെ കേസ് കൊടുത്തത് ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ടിൽ. അങ്ങനെ ആ ഒരു കോർട്ട് ഇയാളെ തടവിലാക്കാൻ വിധിച്ചിരിക്കുകയാണ്. പക്ഷെ അമേരിക്ക ഇടപെട്ട് പറയാണ്, ആ വക യാതൊന്നും ഞങ്ങൾ അനുസരിക്കാൻ പോകുന്നില്ല. ഈ പറഞ്ഞ ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ട് അത് ഉണ്ടാക്കിയത് തന്നെ അമേരിക്കക്കാരാണ്. അവർ പറയുന്നത് ഞങ്ങൾ അനുസരിക്കൂല, അവർ പറഞ്ഞൊന്നും യാതൊരു വാല്യൂ ഇല്ല എന്നാണ് പറയുന്നത്. ഇത്രയുള്ള സംഭവം. ഇവർ തന്നെയാണ് എല്ലാതും ഉണ്ടാക്കുന്നത്. യുണൈറ്റഡ് നേഷൻസ് ഉണ്ടാക്കിയതും ഈ അമേരിക്കക്കാർ തന്നെയാണ്. എന്നിട്ട് അവര് എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തും ചെയ്യും. ഇത്രയുള്ള സംഗതി. എന്നുവെച്ചാൽ തോന്നിയ പോലെ ചെയ്യാം, ഞങ്ങൾക്ക് താല്പര്യമുള്ള ഞങ്ങൾ ചെയ്യും, അതല്ലാത്തൊരു സഹിച്ചോളുക എന്നുള്ള രീതിയിലാണ് അമേരിക്കക്കാരുടെ, അതായത് അമേരിക്കൻ ഭരണാധികാരികളുടെ പെരുമാറ്റം നടക്കുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ മറ്റുള്ള വാർത്തകൾ പറയുകയാണെങ്കിൽ ഇപ്പോ ഈ പോലീസുകാർ നടന്ന് തല്ലിച്ചതക്കാനുള്ള സ്റ്റുഡൻസിനെ, അങ്ങനെ ആയിരക്കണക്കിന് സ്റ്റുഡൻസ്, യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസ് ഇസ്ലാം മതം സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ വീഡിയോ ആണ് കേട്ടോ. ഞാൻ വീഡിയോ ആയിട്ട് കാണിച്ചാൽ ഭയങ്കര പ്രശ്നങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ ഫോട്ടോകളായിട്ട് മാത്രം കാണിക്കുന്നത്. ഇതിൽ പറയുന്നത് American students convert to Islam weeks after becoming full time pro Palestine activists എന്ന് പറയാണ്. അതായത് ഈ പാലസ്തീനികളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള ആക്ടിവിസ്റ്റ് ആയതിന്റെ ശേഷം ആഴ്ചകൾ കൊണ്ട് തന്നെ എല്ലാവരും ഇസ്ലാം മതം സ്വീകരിച്ചിരിക്കുകയാണെന്നാണ് പറയുന്നത്. അവർ ഇസ്ലാം മതം സ്വീകരിച്ചോണ്ട് നമസ്കരിക്കുകയാണ്. പിന്നെ എന്താ വെച്ചാൽ അപ്പൊ ഇസ്ലാം മതം സ്വീകരിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് തന്നെ തലമേല് തല മറച്ചിട്ടൊന്നുമില്ല എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അതേപോലെ തന്നെ മറ്റൊരു വാർത്തയിൽ ഹൺഡ്രഡ്സ് ഓഫ് അമേരിക്കൻ, നൂറുകണക്കിന് അമേരിക്കൻ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഇസ്ലാം മതം സ്വീകരിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. അതായത് ഈ University of California Los Angeles ഉണ്ടല്ലോ, അതിലത്തെ ഈ ഇതും ഒരു വീഡിയോ ആണ്. ഇത് ഞാൻ ജസ്റ്റ് ഫോട്ടോ കാണിക്കുന്നുള്ളൂ. അവരവിടെ ബാങ്ക് കൊടുക്കുന്നു, അതായത് കുറച്ച് മുസ്ലിംസ് ഉണ്ട് അവിടെ, അവർ ബാങ്ക് കൊടുക്കുന്നു, അതെല്ലാവരും കേൾക്കുന്നു. അതിനുശേഷം എല്ലാവരും അവരവർക്ക് കിട്ടിയ ഒരു ശീല തലമ ഇട്ടിട്ട്, പിന്നെ ഇവിടെ ശീല തലമേലൊക്കെ ഇടുന്നുണ്ട് സ്ത്രീകൾ, അങ്ങനെ നമസ്കരിക്കുന്ന വീഡിയോ ആണ്. ഇത് വീഡിയോ ഞാൻ കണ്ടതാണ്, നിങ്ങൾക്ക് വേണമെങ്കിലും ഈ എക്സിലൊക്കെ പോയിട്ട് കാണാം. അപ്പൊ അങ്ങനെ അവിടെയും നിരവധി പേരാണ് ഇസ്ലാം മതം സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത് ഈ ഒരു പ്രശ്നത്തിന്റെ മേലെ എന്നതാണ് ഈ ഒരു വാർത്ത പറയുന്നത്. എന്നുവെച്ചാൽ ഇത് സംഭവാമി യുഗ യുഗ എന്ന് പറഞ്ഞ പോലെയാണ്. സംഭവങ്ങൾ ഇങ്ങനെ ഓരോന്ന് വരുമ്പോ ഏറ്റവും വലിയ മുസ്ലിം വിരോധി രാജ്യം മെല്ലെ മെല്ലെ ഇസ്ലാമികമാവുകയാണോ എന്നാണ് നമ്മൾ സംശയിക്കുന്നത്. അതും പ്രലോഭനങ്ങളില്ലാതെ, ഭീഷണികളില്ലാതെ, വാളില്ലാതെ, ബോംബില്ലാതെ അവിടുത്തെ ജനങ്ങൾ സ്വയം ഞങ്ങളും മുസ്ലിങ്ങളാണെന്ന് പറഞ്ഞ് ഇസ്ലാം മതം സ്വീകരിക്കുന്ന വ്യക്തമായ രംഗങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. എന്തായാലും ഇവിടെ ഇസ്ലാം മതം സ്വീകരിച്ചോ ഇസ്ലാം മതം പരന്നോ ഇതൊന്നല്ല പ്രശ്നം. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവസാനം ഏറ്റവും നല്ല മതവിശ്വാസി, ഏറ്റവും നല്ല ദൈവവിശ്വാസി മനുഷ്യത്വം ഉള്ളവൻ തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ അമേരിക്കയിൽ മനുഷ്യത്വമാണ് അവിടെ കാണുന്നത്. ഇല്ല എന്നുണ്ടെങ്കിൽ എന്തിനാണ് വേറെ എവിടെയോ കിടക്കുന്ന രാജ്യത്തിന് വേണ്ടി തല്ലുകൊള്ളാനും ജയിലിൽ കിടക്കാനും അതേപോലെ തന്നെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡിസ്മിസ് ചെയ്യപ്പെടാനൊക്കെ എന്തിനാണ് അവർ നിൽക്കുന്നത്? മനുഷ്യത്വം ഒന്നുകൊണ്ട് മാത്രമാണ്. കാരണം പാലസ്തീനി ജനതകളുടെ അവസ്ഥ എന്താണെന്ന് ചിന്തിച്ചാൽ മാത്രമാണ് അതിന്റെ ഗൗരവം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക തന്നെയുള്ളൂ. പിന്നെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഞാൻ ജസ്റ്റ് ഒരു സംഗതി സ്ക്രീനിൽ കാണിച്ചു തരാം. കൂടുതൽ നേരം ആ സ്ക്രീനിൽ നിൽക്കില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ പോസ്റ്റ് ചെയ്ത് വായിക്കാം. ദാ ഈ കാണുന്ന പോസ്റ്റ് തന്നെ, അതായത് ഞാൻ ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ എന്റെ ചാനലിൽ ടെക്നിക്കലായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ വരുന്നുണ്ട് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ആ സംഗതിയാണ് നിങ്ങൾ സ്ക്രീനിൽ കണ്ടത്. ഈ സ്ക്രീനിൽ കണ്ട സംഗതി എന്താണെന്ന് ഞാൻ വായിച്ച് കേൾപ്പിച്ചു തരാം. അതായത് ഇവർ പറയുന്നത് യൂട്യൂബ് യൂട്യൂബ് അയച്ച നോട്ടീസാണ്. യൂട്യൂബ് പറയുന്നത് എന്റെ വീഡിയോയില് എന്തൊക്കെ ഉണ്ട് എന്ന് പറയാണ്. അതായത് ഇവിടെ പറയുന്നത് harmful acts and unreliable claims എന്നാണ് പറയുന്നത്. അതായത് ഭയങ്കര അപകടം പിടിച്ച പിന്നെ ആക്ടുകൾ, സംഭവങ്ങൾ, അതേപോലെ തന്നെ അവിശ്വസനീയമായ അവകാശവാദങ്ങൾ എന്നാണ് അവിടെ പറയുന്നത്. അതൊക്കെ ഉണ്ടത്ര എന്റെ ചില വീഡിയോകളിൽ, എല്ലാ വീഡിയോകളിലില്ല, ചില വീഡിയോകളിൽ. എന്റെ വീഡിയോകളിൽ ആക്സിഡന്റ്, അതേപോലെ തന്നെ എന്താണ് ഈ പിന്നെ ബിൽഡിംഗ് ഒക്കെ അടിച്ച് നശിപ്പിക്കൂല അങ്ങനത്തെ രംഗങ്ങള്, പ്രാങ്ക്, പിന്നെ വളരെ അപകടം പിടിച്ച ചില ഈ സർക്കസ് പോലത്തെ കാര്യങ്ങള്, പിന്നെ അതേപോലെ തന്നെ ചില ഈ ആൾക്കാർ മുകളിൽ നിന്നൊക്കെ ചാടിയിട്ടൊക്കെ ഇങ്ങനെ ഓരോരോ സർക്കസ് ഒക്കെ കാണില്ല, അതുണ്ട് എന്ന് പറയുന്നു. അതുപോലെ തന്നെ സ്റ്റണ്ട്, അടിപിടി ഉണ്ടെന്ന് പറയുന്നു. അതേപോലെ തന്നെ ആരോഗ്യപരമായ അപകടങ്ങൾ നിറഞ്ഞ ചില കാര്യങ്ങൾ, അതേപോലെ തന്നെ മദ്യപിക്കൽ, അതുപോലെ തന്നെ ആവശ്യമില്ല സാധനങ്ങളൊക്കെ തിന്ന് കാണിക്കുന്ന രംഗങ്ങൾ, പിന്നെ അതേപോലെ തന്നെ അനാവശ്യമായ ചർച്ചകൾ, അതായത് ആരിനെയും ഞെട്ടിക്കുന്ന വിറപ്പിക്കുന്ന രീതിയിലുള്ള ചർച്ചകൾ, പിന്നെയും കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, നിങ്ങളാണല്ലോ ഇപ്പൊ എന്റെ വീഡിയോ കാണുന്നത്, എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത് ഈ വക വല്ല സാധനം നിങ്ങൾ എന്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടോ എന്നതാണ്. കാരണം ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഇങ്ങനെയാണ് പത്ത് മുപ്പത്തഞ്ച് വീഡിയോയിൽ എനിക്ക് ഇട്ട് തന്നിട്ടുള്ളത്. മുപ്പത്തഞ്ച് വീഡിയോളം ഉള്ള വീഡിയോകളിലൊക്കെ ഈ വക സാധനം ഉണ്ട് എന്നാണ് പറയുന്നത്. ഞാൻ തന്നെ അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. ഞാൻ അവരോട് ചാറ്റ് ചെയ്തു, ഞാൻ ചോദിച്ചു യൂട്യൂബ് മാനേജർമാരോട് ഇങ്ങനെ എവിടെയാണ് എന്റെ വീഡിയോയിലുള്ളതെന്ന് ചോദിച്ചപ്പോൾ അതിനൊന്നും മറുപടി ഇല്ല. ഇതൊക്കെ അങ്ങനെ തന്നെയാണ്, ടെക്നിക്കലാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു വലിയൊരു പെടലിൽ പെട്ടിരിക്കുകയാണ് ഞാൻ. എന്താ എന്റെ രഹസ്യം എന്നൊന്നും എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം ഷെയർ ചെയ്യണം എന്ന് പറയുന്നത്. കാരണം നിങ്ങൾ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആൽഗറിതം ഇത്തിരി ലൂസാവും. കാരണം റീച്ചൊക്കെ വളരെ ഡൗൺ ആണ്. അതായത് ഈ സജഷൻസിലൊക്കെ എത്തിക്കണല്ലോ, അതൊക്കെ യൂട്യൂബാണ് എത്തിക്കുന്നത്, അല്ല ജനങ്ങളല്ല. പക്ഷെ യൂട്യൂബ് എത്തിച്ചിട്ടില്ലെങ്കിൽ ഈ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തൂല. അത് വേറെ പ്രശ്നങ്ങളാണ്. അപ്പൊ അത് എത്തിയിട്ടില്ലെങ്കിൽ ഈ വക കാര്യങ്ങൾ കൂടുതൽ വന്നുകൊണ്ടിരിക്കും. അപ്പൊ അത് നിങ്ങളുടെ ശ്രദ്ധയിലൊന്ന് ജസ്റ്റ് ഒന്ന് പെടുത്തിന്ന് മാത്രമേ ഉള്ളൂ. കാരണം കുറെ ആൾക്കാർ ചോദിച്ചു എന്താണ് പ്രശ്നം എന്ന്. അപ്പൊ അത് അറിയിക്കാൻ വേണ്ടി ഇതിട്ടു എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ഇതാണ് വിഷയം ഇന്നത്തെ. ഈ പറയുന്ന ഈ അമേരിക്കയിലത്തെ ഈ സ്റ്റുഡൻസിന്റെ ഇടയിലുള്ള മരിക്കാത്ത മനുഷ്യത്വം അത് കൃത്യമായിട്ട് നമുക്ക് കാണുന്നുണ്ട്. വേറെ ഏതോ ദൂരെ കിടക്കുന്ന ഒരു രാജ്യത്തിന് വേണ്ടിയിട്ട് അവരവരുടെ ഭാവി വരെ നശിപ്പിക്കാൻ തയ്യാറായിട്ട് പ്രതിഷേധ റാലികൾ, ഞെട്ടിക്കുന്ന പ്രതിഷേധ റാലികൾ, ലക്ഷക്കണക്കിന് ആൾക്കാരാണ് തെരുവിലിറങ്ങിയിട്ടുള്ളത് പാലസ്തീനി ജനതകൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഉണ്ടാക്കിയത്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.